അന്ന് ദേവി ദാരികനുമായുള്ള യുദ്ധം ആരംഭിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ ദേവി അതിരൗദ്രഭാവത്തിലേക്ക് മാറുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ കൊടികൾ ഉണ്ടാകുന്നത് അതിലായിരിക്കും. അപ്പോൾ ഇതുവരെ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇനി അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. അമ്മേ ശരണം, ദേവി ശരണം. അപ്പോൾ kodungallur കാവിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് kozhikkallu moodal എന്നുള്ളത്. അതായത് മീനഭരണിക്ക് മുൻപുള്ള തിരുവോണം നാളിൽ നടക്കുന്ന ഒരു ചടങ്ങ്. കാരണം അന്ന് ദേവി ദാരികനുമായുള്ള യുദ്ധം ആരംഭിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെ ദേവി അതിരൗദ്രഭാവത്തിലേക്ക് മാറുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കാവില് kozhikkallu മൂടിക്കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിലെ ഭദ്രകാളി ഭക്തരായ ആർക്കും ഭരണിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആചാരം, അതായത് കോഴിക്കല്ലിൽ ചുവന്ന പട്ട് സമർപ്പിക്കൽ അല്ലെങ്കിൽ കോഴിയെ സമർപ്പിക്കൽ എന്നുള്ള വഴിപാട് എല്ലാം നടത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിവസം എല്ലാവരും ഓർത്തിരിക്കുന്ന ദിവസം തന്നെയാണ്. കാരണം ഭരണിയോടനുബന്ധിച്ച് കാവിലെത്തുന്ന എല്ലാവരും കോമരങ്ങളല്ല. അതുപോലെ തന്നെ എല്ലാവരും ഭരണിക്കല്ല വരുന്നത്. അതിന് മുൻപ് വന്ന് ചടങ്ങുകൾ കഴിച്ചു പോകുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ kozhikkallu moodal ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ മറ്റൊരു പ്രധാന ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. അതാണ് വേണാടൻ കൊടികൾ ഉയർത്തൽ എന്ന ചടങ്ങ്. ഇതും അവകാശികളായ ഇടമുക്ക് മൂപ്പന്മാർ തന്നെയാണ് കേട്ടോ കെട്ടുന്നത്. പക്ഷേ അത് കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞ് തച്ചോളി തറവാട്ടിലെ കോഴിയെ കോഴിക്കല്ലിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് നടത്തപ്പെടുന്നത്, അല്ലാതെ ചെറുഭരണിക്കല്ല. ഇനി ഇത് കാണണം എന്നുണ്ടെങ്കിൽ കാവിന് തെക്ക് ഭാഗത്തായി കിഴക്ക് ഭാഗത്ത് നിന്നുള്ള ഒരാലിൽ നിന്ന് കയറ് കെട്ടി പടിഞ്ഞാറ് ഭാഗത്തുള്ള ആലിലേക്ക് നീട്ടിക്കെട്ടും. ആ കയറിൽ കെട്ടുന്ന കൊടികളാണ് വേണാടൻ കൊടികൾ എന്നറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ കൊടികൾ ഉണ്ടാവുന്നത് അതിലായിരിക്കും. അപ്പോൾ ഇതുവരെ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇനി അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.